ചങ്ങായിമാരെ, നമ്മളെ രാജേഷ് നാഥ് എന്ന് പറഞ്ഞിട്ട് യൂട്യൂബർ ഉണ്ട്, ഒരു സംഘി യൂട്യൂബർ. മൂപ്പർ വരുന്നത് നമ്മളെ ഷെയ്ൻ നിഗത്തിന്റെ ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ ഹാൽ എന്ന് പറഞ്ഞ സിനിമയില്ലേ, ആ സിനിമ പൊളിഞ്ഞ് പാളീസായി എന്നാണ്. കേരളത്തിൽ ആ സിനിമ ഇറങ്ങിയതും പോയതും ആരും അറിഞ്ഞില്ല എന്നാണ് നമ്മൾ ഈ സംഘി അണ്ണൻ പറയുന്നത്. കേരളത്തിൽ വേറെ ആരും ഈ സിനിമ വന്നതും പോയതും അറിഞ്ഞില്ലെങ്കിലും നമ്മൾ ഈ സംഘി അണ്ണനുണ്ടല്ല, രാജേഷ് നാഥ് അണ്ണൻ, മൂപ്പർ അറിഞ്ഞിട്ടുണ്ട് വന്നതും പോയതും. നമുക്കെന്തായാലും നമ്മൾ ഈ സംഘി അണ്ണൻ ഷൈനികത്തിന്റെ സിനിമയെ പറ്റിയും അതിലേറെ ഷൈനികത്തെ പറ്റിയും എന്താണ് പറയുന്നത് ഘട്ടം ഘട്ടമായി കേട്ടിട്ട് വന്നല്ലോ. ഘട്ടം ഘട്ടമായി തന്നെ മറുപടിയും കൊടുത്തിട്ട് വരാം.
നമസ്കാരം. ഇത് വർഷം 2026 ലോകം ഒരുപാട് മുൻപോട്ട് പോയിട്ടുണ്ട്, ശാസ്ത്രവും ഒരുപാട് വളർന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴും മനുഷ്യന് ഇപ്പോഴും അറിവില്ലാത്ത ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉദാഹരണത്തിന് ഈ ബെർമുഡ ട്രയാങ്കിൾ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. സ്വല്പം പ്രശ്നമാണ് ആ സ്ഥലം. അവിടെ വിമാനവും കപ്പലും ഒക്കെ അപ്രത്യക്ഷമായിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ എന്ത് നടക്കുന്നു എന്ന് ഇന്നും മനുഷ്യനറിയില്ല. അതേപോലെ തന്നെ നമ്മുടെ ഈ ഭൂമി ഉൾപ്പെടുന്ന ഗാലക്സിക്ക് അപ്പുറവും വേറെ ലോകവും വേറെ സംഭവമൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അതിനെപ്പറ്റിയും ഇന്നും മനുഷ്യന് കാര്യമായ അറിവൊന്നുമില്ല. ഇനി കടലിലെ ഏറ്റവും ആഴമുള്ള സ്ഥലത്തിന് ഏറ്റവും അടിയിൽ എന്താണെന്നും മനുഷ്യനറിയില്ല എന്ന് പറഞ്ഞ പോലെയാണത്രേ മദ്രസ സ്റ്റാർ എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന ഒരു യുവ നടനുണ്ട്. ആ യുവ നടൻ്റെ പുതിയ ഒരു സിനിമ വന്നതും പോയതും ഒന്നും ആരും അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്. പതിപോലെ പടം ഇറങ്ങുന്നതിന് മുമ്പ് ചില വിവാദങ്ങളൊക്കെ ഉണ്ടാക്കാൻ ആ സൈഡിൽ നിന്ന് ശ്രമിച്ചിരുന്നു. അതായത് സെൻസർ ബോർഡ് അതിന് കത്രിക വെച്ചെന്നും ചില വാക്കുകളും ചില ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ആദ്യം വാർത്ത വന്നിരുന്നു. അതിൻ്റെ കൂടെ ആ നടൻ്റെ ആരാധകർ കുറച്ച് വിവാദമൊക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു. സാധാരണഗതിയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ സംഖ്യകളും മറ്റൊക്കെ ട്രോളെങ്കിലും ചെയ്യേണ്ടതാണ്, അല്ലെങ്കിൽ ഈ മറുപടി ട്രോളായിട്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടതാണ്. പക്ഷേ അവർ പൂർണ്ണമായിട്ട് ഈ സിനിമയെ അങ്ങ് അവോയ്ഡ് ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്. ഇതിനു മുമ്പ് ഇത്തരമൊരു കാഴ്ച കണ്ടത് പൃഥ്വിരാജിന്റെ സിനിമ ഇറങ്ങാൻ നേരത്തുമായിരുന്നു. ആ സിനിമയെ സംബന്ധിക്കുന്ന ഒന്നും തങ്ങളുടെ ഫീൽഡിൽ വരാനോ അല്ലെങ്കിൽ തങ്ങൾ പോസ്റ്റ് ചെയ്യാതിരിക്കാനോ അവർ പരമാവധി ശ്രദ്ധിച്ചു. അതുകൊണ്ട് തന്നെ ഒരു പരിധിക്കപ്പുറം അത് പരസ്യം പോലും ആയില്ല, ആളുകൾ പോലും അറിഞ്ഞില്ല എന്നതാണ് സത്യം. ഇന്ന്
നീ സംഖ്യയായോണ്ട് നിന്നോട് ഞാൻ ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കുന്നില്ല. ഉളുപ്പുണ്ടെങ്കിൽ നീ സംഖ്യയാകൂലല്ലോ. ഉളുപ്പുണ്ടെങ്കിൽ നീ ഇമ്മാതിരി വർത്താനം ഇമ്മാതിരി കള്ളത്തിലും പൊട്ടത്തിലും പറയില്ലല്ലോ. ഈ സിനിമ വിവാദമാക്കിയത് ഷൈനാണോ ചാണകസംഖി? അല്ലല്ലോ. ഈ സിനിമ വിവാദമാക്കിയത് സെൻസർ ബോർഡല്ലേ? ആ സെൻസർ ബോർഡിൽ ഇരിക്കുന്നത് ആരാണ് ചാണകസംഖി? നിന്റെ ആൾക്കാരല്ലേ ആ സെൻസർ ബോർഡിൽ ഇരിക്കുന്നത്? പിന്നെ നീ പറഞ്ഞു ഈ സിനിമയിൽ എന്തൊക്കെയോ കട്ടാക്കിയിട്ടുണ്ടെന്ന്. ആ കട്ടാക്കിയ സംഭവം എന്താണെന്ന് നിനക്കറിയില്ല എന്റെ ചാണകസംഖി? ബി ഫ്രൈ, ധ്വജപ്രണാമം, അതുപോലെ സംഖ്യക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള കുറച്ച് വാക്കുകളല്ലേ ആ സിനിമയിൽ നിന്ന് കട്ടാക്കിയത്. അതായത് മലയാളികൾ സ്ഥിരമായിട്ട് ചാണകസംഖ്യകളെ കുരുപൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന അമ്മാതിരി വാക്കുകളല്ലേ നിങ്ങൾ സെൻസർ ബോർഡ് അതിൽ നിന്ന് കട്ടാക്കിയത്. ഒരു സിനിമയും ആ സിനിമയിൽ ഉപയോഗിക്കുന്ന കുറച്ച് വാക്കുകളെയും ഇത്രമേൽ ഭയക്കുന്ന വേറെ ആരെങ്കിലും ഉണ്ട് ആ സംഖ്യകളെ നിങ്ങളെപ്പോലെ? തൽക്കാലം ആ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. നീ ഇപ്പൊ പറഞ്ഞില്ലേ ഹാൾ സിനിമ പൊളിഞ്ഞ് പാളിസായിട്ട് തിയേറ്ററിൽ അങ്ങ് പോയിന്ന്. ആ സിനിമ ഇപ്പോഴും തിയേറ്ററിൽ കളിക്കുന്നുണ്ട്. എന്റെ കണ്ണൂർ സവിത തിയേറ്ററിൽ ഇപ്പോഴും ആ സിനിമ കളിക്കുന്നുണ്ട്. നോക്ക് നീ കണ്ട എന്റെ സംഗി രാജേഷ് നാഥ് അണ്ണ, നീ തിയേറ്ററിൽ നിന്ന് പോയ സിനിമ ഇപ്പോഴും തിയേറ്ററിൽ കളിക്കുന്നുണ്ട്. ഇനി നിനക്ക് ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം, നീ പോലും അറിയാത്ത വേറൊരു കാര്യം. അന്നേ ദിവസം ഷൈൻ നിഗത്തിന്റെ സിനിമ ഇറങ്ങുന്ന അന്നേ ദിവസം തന്നെ നിന്റെ സമാജ സ്റ്റാർ ഉണ്ണിമുകുന്ദന്റെ ഒരു സിനിമ കേരളത്തിൽ റിലീസായി. നിന്റെ മസിലളിയൻ ഉണ്ണിമുകുന്ദന്റെ സിനിമ, ആ സിനിമന്റെ പോസ്റ്ററാണ് ഇത് കണ്ട, ദോണ്ടെ മിണ്ടിയും പറഞ്ഞു. ഈ സിനിമ ഇറങ്ങിയതിന്റെ പിറ്റേ ദിവസം തന്നെ തിയേറ്ററിൽ നിന്ന് പോയി. കാരണം എന്താ അറിയാ, ഈ സിനിമന്റെ പേര് പോലെ തന്നെ മിണ്ടിയും പറയാനും പോലും തിയേറ്ററിൽ ഒരാളില്ല. അതുകൊണ്ട് സിനിമ ഇറങ്ങിയതിന്റെ പിറ്റേന്ന് തന്നെ അങ്ങ് പോയിട്ടു. വേറൊരു കാര്യം പറഞ്ഞല്ല, ഈ സിനിമ കേരളത്തിലെ ഒരാൾ പോലും റിവ്യൂ ചെയ്തില്ല. കാരണം റിവ്യൂ ചെയ്യാൻ വേണ്ടി പോലും ഒരാൾ തിയേറ്ററിൽ കയറിയില്ല. എന്തിന് തിയേറ്റർ റിവ്യൂ ഉണ്ടല്ലേ, തിയേറ്ററിന് ഈ സിനിമ കണ്ട് ഇറങ്ങി വരുന്നവരോട് ചില യൂട്യൂബുകാർ ചോദിക്കുന്നില്ല ഈ സിനിമ എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ ചോദിക്കാൻ വേണ്ടി പോലും അങ്ങനെ തിയേറ്ററിൽ ഒരാൾ ഇറങ്ങി വന്നില്ല എന്റെ സംഗീതാ.
ഇറങ്ങി വരാൻ വേണ്ടി ആരെങ്കിലും അതിനകത്ത് കയറിയാലല്ലേ അതിനകത്ത് ഇറങ്ങി വരാൻ പറ്റൂ. എന്നിട്ടാണോ നീ കുഴപ്പമില്ലാതെ ഓടുന്ന സിനിമേന്റെ നായകനായ ഷൈൻ നിഗത്തിനെ കുറ്റം പറഞ്ഞത്? നിന്റെ സമാജ സ്റ്റാറിന്റെ സിനിമ വന്നതും പോയതും നീ അടക്കറിഞ്ഞില്ല. ഇനി നിന്റെ സമാജ സ്റ്റാറിന്റെ ലാസ്റ്റ് സിനിമ പോട്ടെ, അതിനു മുന്നേ വേറൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. ആ സിനിമ ദോണ്ട് ഇതാണ്, ഗെറ്റ് സെറ്റ് ബേബി. ഈ സിനിമ വന്നതും പോയതും നീ അടക്കം കേരളത്തിൽ ആരും അറിഞ്ഞിട്ടില്ല. എന്റെ ഉണ്ണി മുകുന്ദ, നീ എന്നോട് ക്ഷമിക്കുക, നിന്നെ കുറ്റം പറയുന്നില്ല ഞാൻ. നിന്നെ കുറ്റം പറയിപ്പിക്കുന്നത് നിന്റെ ആരാധകരുണ്ടല്ല, നിന്റെ ആരാധകരായ ഇവനെ പോലത്തെ ചാണക സംഖ്യകളാണ്. രണ്ട് സിനിമ ഇറക്കിയിട്ട് രണ്ട് സിനിമയും അനുസ്പ്രേന്റെ പരസ്യം പോലെ എങ്ങോട്ടോ പോയ ഉണ്ണി മുകുന്ദന്റെ ആരാധകരാണ് ഷൈൻ നിഗത്തിനെ കുറ്റം പറഞ്ഞത്. ഒന്നുമില്ലെങ്കിൽ ഷൈൻ നിഗത്തിന്റെ സിനിമ ഇപ്പോഴും ഓടുന്നുണ്ട്. ഇനി നമുക്ക് സംഘി രാജേഷ് നാഥാണിന്റെ അവസാനത്തെ ചുറിച്ചിലും കണ്ടിട്ട് വരാം.
അതിനാൽ സോഷ്യൽ മീഡിയയിലെ ഒരു സൈഡ് ഇത്തരം സിനിമകളെ അങ്ങ് മുഴുവനായിട്ട് അവോയ്ഡ് ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്. പൃഥ്വിരാജിൻ്റെ സിനിമയും ഇറങ്ങിയപ്പോൾ ഇത് തന്നെയായിരുന്നു സംഭവം. അവസാനം പൃഥ്വിരാജിൻ്റെ മാതാവിന് മല്ലികാ സുകുമാരന് തൻ്റെ മകനോട് ആരൊക്കെയോ ചേർന്ന് വിരോധം കാണിക്കുന്നു എന്നും മനഃപൂർവ്വം ഇടിച്ചു താഴ്ത്താൻ ശ്രമിക്കുന്നു എന്നൊക്കെ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറയേണ്ടി വന്നു. അതിനുശേഷം ഇതായിപ്പോൾ ഈ മദ്രസ സ്റ്റാറിൻ്റെ ആ സിനിമ. ഒരു സമയത്ത് മലയാള സിനിമയിലെ അടുത്ത സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുഡാപ്പികൾ പൊക്കിക്കൊണ്ട് നടന്ന നടനാണ് എന്ന് ഓർക്കണം. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില സമയത്ത് ചിലർക്ക് തോന്നും രാഷ്ട്രീയമായിട്ട് ചില പ്രസ്താവനകൾ നടത്താം, അല്ലെങ്കിൽ തങ്ങളുടെ മതത്തിന് അനുകൂലമായ അല്ലെങ്കിൽ ചില ഈ സ്റ്റേറ്റ്മെന്റുകൾ നടത്തി കളയാമെന്നൊക്കെ തോന്നും. ആ സമയത്ത് കുറച്ച് കയ്യടിയും മറ്റുമൊക്കെ കിട്ടും. പക്ഷേ ഭാവിയിൽ അതിന് വിപരീത ഫലമായിരിക്കും ഉണ്ടാവുക. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് പൃഥ്വിരാജ് ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഈ മദ്രസ സ്റ്റാറിന് അതിൻ്റെ ഇരട്ടി കിട്ടിയില്ല എങ്കിലേ അത്ഭുതമുള്ളൂ. ഞാനാണ് സുഡാപ്പി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തലയിൽ മറ്റേ ഈ പലസ്തീൻ്റെ കഫിയൊക്കെ കെട്ടിക്കൊണ്ട് പോസ്റ്റ് ഇടുകയും മറ്റുമൊക്കെ ചെയ്താണ്. പലസ്തീന് നോവുമ്പോൾ അല്ലെങ്കിൽ ഗാസയ്ക്ക് നോവുമ്പോൾ മാത്രം വന്നിട്ട് ഓരോന്ന് പറയുകയും പ്രസ്താവന നടത്തുകയും ചെയ്യുക. സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിൻ്റെ കൂടെ കൂടുക, കേന്ദ്ര സർക്കാരിൻ്റെ നല്ല പദ്ധതികൾക്കെതിരെ പോലും നേരിട്ടും അല്ലാതെയും പ്രതികരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ ശ്രദ്ധിക്കും. മുൻപൊക്കെ കലയല്ലേ, അത് ആരഭിനയിക്കുന്നു, ആര് സംവിധാനം ചെയ്യുന്നു, ഇതൊന്നും നോക്കില്ലായിരുന്നു. ഏത് ജാതിയെന്നോ ഏത് മതമെന്നോ അവരുടെ രാഷ്ട്രീയമെന്നോ പോലും അന്നൊന്നും ആളുകൾ നോക്കുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. കൃത്യമായും ആരാണ് സംവിധാനം ചെയ്യുന്നത്, ആരാണ് നിർമ്മിക്കുന്നത് എന്ന് പോലും നോക്കിക്കൊണ്ട് തിയേറ്ററിൽ കയറുന്ന ഒരു ആൾക്കൂട്ടം അല്ലെങ്കിൽ ഒരു വിഭാഗം ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞു. അത് ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിൽ മാത്രമല്ല.
എന്റെ പൊന്നു രാജേഷ് നാഥണ്ണ, ജാതിയും മതവും നോക്കിയിട്ട് കേരളത്തിൽ ആരെങ്കിലും സിനിമ കാണുന്നുണ്ടെങ്കിൽ അത് നിന്റെ സംഘികളാണ്, നീ അടക്കമുള്ള ചാണക സംഘികളാണ്. അല്ലാണ്ട് കേരളത്തിൽ വേറൊരാളും ജാതിയും മതവും നോക്കിയിട്ട് സിനിമ കാണാൻ പോകാറില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന താരങ്ങളുണ്ടാവും, പക്ഷെ വേറൊരാളുടെ സിനിമ നല്ല സിനിമയാണെങ്കിൽ എല്ലാവരും പോയി കാണാറുണ്ട്. പക്ഷെ നിന്റെ ചാണക സംഘികൾ ഒരിക്കലും നല്ല സിനിമ കാണൂല. ചാണകം പോലത്തെ ആരും കാണാത്ത ചാണക സിനിമകൾ മാത്രമേ നീ നിന്റെ സംഘികളും കാണാറുള്ളൂ. പിന്നെ നീ അതിന്റെ ഇടക്ക് പറഞ്ഞ് പൃഥ്വിരാജിന്റെ അമ്മ കരഞ്ഞിട്ട് എന്തൊക്കെയോ പറഞ്ഞെന്ന്. പൃഥ്വിരാജിന്റെ അമ്മ കരഞ്ഞതൊന്നും ഞാൻ കണ്ടില്ല. പക്ഷെ നിന്റെ ഉണ്ണി മുകുന്ദനും നമ്മളെ സുരേഷ് ഗോപി അണ്ണനും ഒരുപാട് കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്റെ സിനിമ പൊളിഞ്ഞ് കുറെ ആൾക്കാർ കൂടി നമ്മളെ സിനിമ പൊളിക്കുന്നെന്നും പറ്റി ഒരാളും കാണാത്ത ഒരു കഥയും വാലുമില്ലാത്ത കുറെ സിനിമകളിൽ അഭിനയിച്ചിട്ട് ആ സിനിമ പൊളിയുമ്പോ മലയാളികളെ കുറ്റം പറ്റി യാതൊരു കാര്യമില്ല. എന്റെ രാജേഷ് നാഥണ്ണ, അത് നീ നിന്റെ സമാജ സ്റ്റാറിനോടും നിന്റെ സുരേഷ് ഗോപി അണ്ണനല്ലേ മൂപ്പരോടും പോയി പറയണം കേട്ടോ. അതുകൊണ്ട് കരഞ്ഞ് കാല് പിടിക്കുന്ന സമാജ സ്റ്റാറിന്റെ ആരാധകർ വന്നിട്ട് ഷൈൻ നിഗത്തിനെയും പൃഥ്വിരാജിനെയും കുറ്റം പറയാൻ വളർന്നിട്ടില്ല എന്റെ സംഗീനാഥ.
പിന്നെ നീ വേറൊരു കാര്യം പറഞ്ഞില്ല, പൃഥ്വിരാജിന് ഷെയ്ൻ നിഗത്തിന്റെ പടൊക്കെ പൊളിയുന്നത് അവരോരോ നിലപാടുകൾ പറയുന്നത് കൊണ്ടാണെന്ന്. അപ്പൊ നീ സമ്മതിച്ചല്ല, അവർക്ക് രണ്ടാക്കും നല്ല നിലപാടുണ്ടെന്ന്, നല്ല നട്ടലുള്ള രണ്ടാൾക്കാരാണ് അവർ, നീ സമ്മതിച്ചല്ല. അല്ലാണ്ട് നിന്റെ സമാജ സ്റ്റാറിനെ പോലെ ഒരു നട്ടലില്ലാണ്ട് നീ ഒരു സംഖ്യയാണെന്ന് വെച്ചാൽ ഞാനൊരു സംഖ്യയാണെന്ന് തുറന്ന് പറയാൻ പോലും പേടിയില്ല. നിന്റെ സമാജ സ്റ്റാറിനെ പോലെ നിലപാടില്ലാത്തവരല്ല അവരെന്ന് നീ സമ്മതിച്ചില്ല, അത് വളരെ സന്തോഷം. ഇനി നിന്നോട് ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. നീ പറഞ്ഞത് ഷെയ്ൻ നിഗത്തിന്റെ സിനിമകളെല്ലാം പൊളിയുന്നുണ്ട്. ഈ സിനിമക്ക് മുന്നേ ഷെയ്ൻ നിഗത്തിന്റെ വേറൊരു സിനിമ ഉണ്ടായിരുന്നു, ബാൾട്ടി എന്ന് പറഞ്ഞിട്ട്. ആ സിനിമ ഉണ്ടല്ലോ, നല്ല സിനിമയായിരുന്നു. അത് കേരളത്തിൽ ഒരുപാട് ഓടിയിട്ടുണ്ട്. കേരളത്തിൽ മാത്രമല്ല, അത് തമിഴ്നാട്ടിലും ഒരുപാട് ഓടിയിട്ടുണ്ട് എന്റെ സംഗി രാജേഷ് നാഥ് അണ്ണ. അതുകൊണ്ട് ഒരുപാട് കഴിവുള്ള ഷെയ്ൻ നിഗത്തിനെയും പൃഥ്വിരാജിനെയും കുറ്റം പറയുമ്പോൾ അണ്ണനെന്താ ചിന്തിക്കേണ്ടെന്നറിയാം. ഫീൽഡ് ഔട്ടായ അണ്ണന്റെ സമാജ സ്റ്റാർ ഉണ്ണി മുകുന്ദനെ പറ്റിയാണ്. മൂപ്പറെ പറ്റി ചിന്തിച്ചിട്ട് മൂപ്പരോട് കുറച്ചും കൂടി അഭിനയം പഠിച്ചിട്ട് നല്ല സിനിമകളിൽ അഭിനയിക്കാൻ പറ. പിന്നെ നീ വേറൊരു കാര്യം കൂടി പറഞ്ഞു, ഷെയ്ൻ നിഗം സൂപ്പർ സ്റ്റാർ ആകാൻ നോക്കുന്നുണ്ട്. ഷെയ്ൻ നിഗം സൂപ്പർ സ്റ്റാർ ആണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല, അതിന് മൂപ്പർ നോക്കുന്നില്ല. അതിനൊക്കെ ഒരുപാട് സമയം കിടക്കുന്നുണ്ട് എന്റെ രാജേഷ് നാഥ് അണ്ണ. പിന്നെ സൂപ്പർ സ്റ്റാർ ആണെന്ന് പറഞ്ഞു നടന്നത് ആരാണെന്ന് അറിയാം. ഒരു സിനിമ ചെറുതായിട്ട് ഹിറ്റാകുമ്പോഴത്തേക്ക് നിന്റെ സമാജ സ്റ്റാറാ പറഞ്ഞു, ഞാൻ സൂപ്പർ സ്റ്റാർ ആണ്, സൂപ്പർ സ്റ്റാറിന്റെ കസേര മലയാള സിനിമയിലുണ്ട്, ആ കസേരയിൽ ഞാൻ ഇരിക്കുന്നു പറഞ്ഞത് നിന്റെ സമാജ സ്റ്റാറാണ്. ഇപ്പൊ സമാജ സ്റ്റാറിനെ ഇരിക്കാൻ പോയിട്ട് നിൽക്കാൻ പോലും സിനിമയിൽ അവസരമില്ല. ഇപ്പൊ നമ്മളെ ജീന്റെ ജീവചരിത്രത്തിൽ അഭിനയിക്കാൻ പോയിട്ടുണ്ട്. ആ സിനിമക്ക് അവാർഡ് കിട്ടുമായിരിക്കും. അത് നിങ്ങളെ ദയ്യം നിങ്ങളെ മഞ്ഞക്കുറി എന്ന് പറഞ്ഞാല് അവാർഡ് കിട്ടുമായിരിക്കും. ഇനി ആ സിനിമ ഹിറ്റാകാത്തോണ്ട് മലയാളികളെ കുറ്റം പറയാൻ വരണ്ട കേട്ടോ. അതുകൊണ്ട് നീയൊക്കെ ഇങ്ങനെ കുരു പൊട്ടി ഒലിപ്പിച്ചുകൊണ്ടേയിരിക്കുക. ഷെയ്ൻ നിഗത്തിന്റെ സിനിമ നല്ലതാണെങ്കിൽ എല്ലാ മലയാളിയും കാണും. അത് ജാതിയോ മതമോ ഒന്നും നോക്കാണ്ട് മലയാളി കാണുകയും ചെയ്യും, വിജയിപ്പിക്കുകയും ചെയ്യും. നിന്റെ സംഘികൾ കൊണ്ടുവരുന്ന കുറെ വർഗീയ സിനിമകളും കുറെ അജണ്ട സിനിമകളും ഉണ്ടല്ലോ, അത് മലയാളി ഈ മലയാളി മണ്ണെന്ന് തുടച്ച് നീക്കുകയും ചെയ്യും. അനിസ്പ്രേന്റെ പരസ്യം പോലെ തുടച്ച് നീക്കുകയും ചെയ്യും. അങ്ങനെ ഷെയ്ൻ നിഗത്തിന്റെ ഹാൽ സിനിമ കണ്ടിട്ട് ഹാലിളകിയ കുരുപൊട്ടിയ എന്റെ സംഗി രാജേഷ് നാഥണ്ണനും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.